നമസ്കാരം, പ്രവാസി മലയാളിയിലേക്ക് സ്വാഗതം. Saudi അറേബ്യയിൽ താമസ, തൊഴിൽ, അതിർത്തി സുരക്ഷ നിയമലംഘനങ്ങൾക്ക് നിയമ നടപടി നേരിട്ട 7922 വിദേശികളെ നാടുകടത്തിയെന്ന് അധികൃതർ അറിയിച്ചു. ഇക്കഴിഞ്ഞ സെപ്റ്റംബർ 21-ാം തീയതി മുതൽ സെപ്റ്റംബർ 27 വരെയുള്ള ഒരാഴ്ചയ്ക്കുള്ളിലാണ് ഇത്രയും പേർക്കെതിരായ നടപടി ഉണ്ടായത്. ഇതേ കാലയളവിൽ രാജ്യത്തെ വിവിധ പ്രദേശങ്ങളിൽ നടത്തിയ റെയ്ഡുകളിൽ 11,465ഓളം വിദേശികളെ നിയമലംഘനങ്ങൾക്ക് പുതിയതായി പിടികൂടിയിട്ടുണ്ട് എന്നും Saudi അറേബ്യൻ മന്ത്രാലയം അറിയിച്ചു. ഒരാഴ്ചയ്ക്കിടെ പിടിയിലായ 11,465 പേരിൽ 7199 പേർ Saudi അറേബ്യയിലെ താമസ നിയമങ്ങൾ ലംഘിച്ചവരാണ്. അതിർത്തി സുരക്ഷാ ചട്ടം ലംഘിച്ച 2882 പേരും തൊഴിൽ നിയമലംഘകരായ 1384 പേരും രാജ്യാതിർത്തി വഴി അനധികൃതമായി കടക്കാൻ ശ്രമിക്കുന്നതിനിടെ പിടിയിലായ 711 പേരെയും അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. Saudi അറേബ്യയിലേക്ക് നുഴഞ്ഞുകയറാൻ ശ്രമിക്കുന്നതിനിടെ അറസ്റ്റിലായവരിൽ 52% പേർ യമനികളും 45% പേർ എത്യോപ്യക്കാരും 3% പേർ മറ്റ് രാജ്യക്കാരുമാണ്. 14 പേർ Saudi അറേബ്യയിൽ നിന്ന് അനധികൃതമായി പുറത്തു കടക്കാൻ ശ്രമിക്കുന്നതിനിടെയും പിടിക്കപ്പെട്ടു. താമസ, തൊഴിൽ നിയമലംഘകരെ കടത്തിക്കൊണ്ടുവരികയും നിയമലംഘകർക്ക് അഭയം നൽകുകയും ചെയ്തുവെന്ന 15 പേരും അറസ്റ്റിലായിട്ടുണ്ട്. 43,772 നിയമലംഘകർ നിലവിൽ നടപടിക്രമങ്ങൾക്ക് വിധേയരായിട്ടുണ്ട്. ഇതിൽ 36,404 പുരുഷന്മാരും 7,368 പേർ സ്ത്രീകളുമാണ്. ഇതിൽ 38,379 പേരുടെ യാത്രാരേഖകൾ ശരിയാക്കുന്നതിന് അവരവരുടെ രാജ്യങ്ങളുടെ നയതന്ത്ര കാര്യാലയങ്ങളുമായി ബന്ധപ്പെട്ട് വരികയാണ്. 1704 പേരുടെ യാത്രാ നടപടികൾ പൂർത്തിയായി വരുന്നുണ്ട്. Saudi അറേബ്യയിലെ ഇത്തരം തൊഴിൽ, താമസ, അതിർത്തി നിയമലംഘകർക്ക് ഗതാഗത, പാർപ്പിട സൗകര്യങ്ങൾ നൽകുന്നവർക്കും കടുത്ത ശിക്ഷ തന്നെ ലഭിക്കുമെന്ന് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. 15 വർഷം വരെ തടവും പരമാവധി 10 ലക്ഷം റിയാൽ പിഴയുമാണ് ഇങ്ങനെ പിടിക്കപ്പെട്ടാൽ കിട്ടുന്ന ശിക്ഷ. മാത്രമല്ല, വാഹനങ്ങളും താമസ സൗകര്യമൊരുക്കിയ കെട്ടിടങ്ങളും കണ്ടുകെട്ടുമെന്നും ആഭ്യന്തര മന്ത്രാലയം താക്കീത് നൽകി. കൂടുതൽ pravasi വാർത്തകൾക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.